അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ,
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്.
2024-25 വർഷത്തിൽ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ആറാം ക്ലാസ്സിന്റെ ലിസാൻ ഖുർആന്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസർ കീയാണ് വായിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ. 50 മാർക്കിനാണ് ലിസാൻ ചോദിച്ചിട്ടുള്ളത്. ആദ്യമായി നൂസിദ് ബിൽ മുനാസിബി, ബ്രാക്കറ്റിനെടുത്ത് പൂരിപ്പിക്കാനാണ്. ആദ്യമായി ബ്രാക്കറ്റ് വായിക്കുന്നു. ഉൻസുർ, ഇർഹമോ, ലിയക്തുബ, ലിയദുറുസ്, ലിയൽഅബ്, ഖുലി. ഒന്ന്, ഡാഷ് കുല്ലു താലിബിൻ ദർസഹു, എല്ലാ വിദ്യാർത്ഥിയും പാഠം പഠിക്കട്ടെ എന്നുള്ളതാണ്. അപ്പോ ഏതാ മാച്ചായത്? ലിയദുറുസ് എന്നാണ്, പഠിക്കട്ടെ. രണ്ട്, ഡാഷ് കുല്ലു ദാരിസിൻ ഫി വഖ്തിൽ ലഅബി, എല്ലാ വിദ്യാർത്ഥികളും കളിക്കുന്ന സമയത്ത് കളിക്കട്ടെ എന്നുള്ളതാണ്. അപ്പൊ ഏതാണ്? ലിയൽഅബ്, കളിക്കട്ടെ. മൂന്ന്, ഡാഷ് അഖാക്ക, നിന്റെ സഹോദരനെ സഹായിക്കുക എന്നാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഉൻസുർ. നാല്, ഡാഷ് മംഫിൽ അർളി, ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ ഏതാ വരിക? കരുണ ചെയ്യുക എന്നാണ് വരിക. അപ്പൊ ഇർഹമു. അഞ്ച്, ഡാഷ് അൽ ഹഖ വ ഇൻകാന മുറൻ, അത് പൂരിപ്പിക്ക. ഖുലിൽ ഹഖ വ ഇൻകാന മുറ, കയ്പാണെങ്കിലും നീ സത്യം പറയുക എന്നാണ്. ആറാമത്തത് കുല്ലു താലിബിൻ ഫി ദഫ്തരിഹി, എല്ലാ വിദ്യാർത്ഥിയും അവന്റെ നോട്ട്ബുക്കിൽ എഴുതട്ടെ എന്നുള്ളതാണ്. അപ്പോ ലിയക്തുബ് എന്നാണ് ഇവിടെ ഫിൽ ചെയ്യേണ്ടത്. ഇനി രണ്ടാമത്തത് നുക്കമ്മിൽ ജദുവൽ, കോളങ്ങൾ ഫിൽ ചെയ്യാനാണ്. 1, 2, 3, 3 കോളം തന്നിട്ടുണ്ട്. അപ്പുറത്ത് 4, 5, 6, ഈ കോളത്തിലാണ് ഫിൽ ചെയ്യേണ്ടത്. ആദ്യമായി മുദക്കർ മുഫ്രദ് തന്നിട്ടുണ്ട്. സിർ എന്നാണ് മുഫ്രദ് മുദക്കർ. നീ നടക്കൂ, പുരുഷനാണ്, ഏകവചനമാണ്. അതിന്റെ മുസന്നയും ജംഉമാണ് കണ്ടെത്തേണ്ടത്. അപ്പോ സിർ, സീറാ, സീറു. രണ്ടാമത്തത് മുഫ്രദ് മുഅന്നസ് കൊടുത്തിട്ടുണ്ട്. ഉൻസുരി, നീ സഹായിക്കുക. മുഫ്രദാണ്, ഏകവചനമാണ്, സ്ത്രീലിംഗമാണ്. അതിന്റെ മുസന്നി ജംആണ് കണ്ടെത്തേണ്ടത്. ഉൻസുറാ, ഉൻസുർന.
മൂന്നാമത്തത് മുദക്കർ മുഫ്രദ് ഉൻസുർ തന്നിട്ടുണ്ട്. അതിന്റെ മുസന്നയും ജംഉമാണ് കണ്ടെത്തേണ്ടത്. ഉൻസുറ ഉൻസുറു. മുസന്ന എന്ന് പറയുന്നത് ദ്വിവചനം, ജംഅ എന്ന് പറയുന്നത് ബഹുവചനത്തിനാണ് ജംഅ എന്ന് പറയാം. ഇനി നാലാമത്തത് മുഫ്രദ് തന്നിട്ടുണ്ട് മുർ, അതിന്റെ മുസന്നയും ജംആണ് കണ്ടെത്തത്. മുഫ്രദ് മുദക്കർ തന്നിട്ടുണ്ട് മുർ, നീ കൽപ്പിക്കുക. മുഫ്രദ് മുദക്കർ തന്നിട്ടുണ്ട് മുർ, നീ കൽപ്പിക്കുക. അതിന്റെ മുസന്നയും ജംഉമാണ് കണ്ടെത്തേണ്ടത്. മുറാ മുറു. അടുത്ത ബി
മുഫ്രദ് മുഅന്നസ്,
അതിന്റെ മുസന്നയും ജംഉം ബിഅ ബിഅന, നീ വിൽക്കുക, നിങ്ങൾ രണ്ടു പേർ വിൽക്കുക, നിങ്ങൾ രണ്ടിൽ കൂടുതൽ പേർ വിൽക്കുക. ആറാമത്തെ ബിഅ മുഫ്രദ് മുദക്കർ ബിഅ, അതിന്റെ മുസന്നയും ജംഉം ബിഅ ബിഉ, നീ വിൽക്കുക, നിങ്ങൾ രണ്ട് പേർ വിൽക്കുക, നിങ്ങൾ രണ്ടിൽ കൂടുതൽ പുരുഷന്മാർ വിൽക്കുക എന്നർത്ഥം. മൂന്നാമത്തെ നുക്കമ്മിലു പൂരിപ്പിക്കാനാണ്. അദാത്തു നഫി ഫിൽ മാളി ഡാഷ് ഫി അവലിൽ ഫിഅലി എന്ന് പൂരിപ്പിക്കുക. ഹർഫുമാ. എന്താ പറയുന്നത്? മാലിയായ ഫെയിലിന്റെ നഫിയുടെ അദാത്ത്, നഫിന്റെ അടയാളം ഏതാണ്? ഫെയിലിന്റെ തുടക്കത്തിലുള്ള മാ എന്ന ഹർഫാണ്. ഉദാഹരണമായി മാ ഫഅല അല്ലെങ്കിൽ മാ നസറ, അവൻ സഹായിച്ചിട്ടില്ല. മാ എന്നാണ് ഇവിടുത്തെ നഫിന്റെ അദാത്ത്. മറ്റൊന്ന് ഇദാ ദഖല ഹർഫു ഡാഷ് ഫി അവലി ഡാഷ് യകൂനു മൻഫിയൻ വ ഇല്ലാ യകൂനു മുസ്ബത്തൻ. ഇങ്ങനെ പൂരിപ്പിക്കാം. ഇദാ ദഖല ഹർഫു ലാ ഫി അവലി ഫിഅലിൽ മുളാരിഇ യകൂനു മൻഫിയൻ വ ഇല്ലാ യകൂനു മുസ്ബത്തൻ. എന്താ പറയുന്നത്? മുളാരിയായ ഫിഅലിന്റെ ആദത്തിൽ ലാ എന്ന ഹർഫ് കടന്നു വന്നാൽ അത് മൻഫിയാണ്, അതല്ലെങ്കിൽ അത് മുസ്ബത്താണ്. ഉദാഹരണമായി ലാ യഫ്അലു, അവൻ പ്രവർത്തിക്കുകയില്ല എന്നുള്ള മൻഫിയാണ്, നെഗറ്റീവ് മീനിങ് ആണ്. അതിന്റെ മുസ്ബത്ത് ലാ ഒഴിവാക്കിയിട്ട് വെറും യഫ്അലു, അവൻ പ്രവർത്തിക്കും, അത് പോസിറ്റീവ് മീനിങ് ആണ്. ഇങ്ങനെയാണ് അറബിയിൽ പറയാറുള്ളത്. ഇനി നാലാമത്തെ നുമയ്യിസു വേർതിരിക്കാനാണ്, അഥവാ ഫെലിയായ ജുംലയും ഇസ്മിയായ ജുംലയും തമ്മിൽ വേർതിരിക്കുക. കുറച്ച് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്തിട്ടാണ് എന്ത് ചെയ്യേണ്ടത്? വേർതിരിച്ച് എഴുതേണ്ടത്. ആദ്യമായി ബോക്സ് വായിക്കുന്നു. അൽ വലദു നായിമുൻ, കുട്ടി ഉറങ്ങുന്നു. അൽ ഹദീഖത്തു ജമീലത്തുൻ, പൂന്തോട്ടം ഭംഗിയുള്ളതാണ്. സുർനാ മഖാബിറ സ്വാലിഹീൻ, ഞങ്ങൾ സജ്ജനങ്ങളുടെ മഖ്ബറകൾ സന്ദർശിച്ചു. നഖറഉ കുല്ല ലൈലത്തിൻ സൂറത്ത് യാസീൻ, ഞങ്ങൾ എല്ലാ രാത്രിയിലും യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നു. ലാ യറലല്ലാഹു ലിഇബാദിഹിൽ കുഫർ, അല്ലാഹു തആല അവന്റെ അവിശ്വാസികളെ അടിമകളെ ഇഷ്ടപ്പെടുകയില്ല. അല്ലാഹു നൂറുസ്സമാവാത്ത്, അല്ലാഹു ആകാശങ്ങളുടെ പ്രകാശമാണ്. ഇവിടെ പറയുന്നത് ഫൈരിയ ജുംല കണ്ടെത്താനാണ്. ഫൈരിയ ജുംല എന്ന് പറയുന്നത്
ഫേല് കൊണ്ട് തുടങ്ങുന്ന ജുംലക്കാണ്. ഇസ്മിയ ജുംല എന്ന് പറയുന്നത് ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലക്കാണ്. ഒന്ന് അൽ ജുംലത്തുൽ ഫേലിയ. ഉദാഹരണം സുർന മഖാബിർ സ്വാലിഹീൻ, ഞങ്ങൾ സജ്ജനങ്ങളെ മഖ്ബറകൾ സിയാറത്ത് ചെയ്തു. സുർന എന്നുള്ള ഫേല് കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. മറ്റൊന്ന് നഖറഉ കുല്ല ലൈലത്തിൻ സൂറത്ത് യാസീൻ, ഞങ്ങൾ എല്ലാ രാത്രിയിലും യാസീൻ സൂറത്ത് പാരായണം ചെയ്യുന്നു. നഖറഉ എന്ന ഫേല് കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. മറ്റൊന്ന് ലാ യറല്ലാഹു ലിഇബാദിൽ കുഫ്ര, അള്ളാഹു അവൻ്റെ വിശ്വാസികളെ അടിമകൾ ഇഷ്ടപ്പെടുകയില്ല. ഇവിടെ ലാ യറല്ലാ എന്ന ഫേല് കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. രണ്ടാമത്തത് അൽ ജുംലത്തുൽ ഇസ്മിയ. ഉദാഹരണം അൽ വലദു നായിമുൻ, കുട്ടി ഉറങ്ങുന്നു. വലതു എന്ന ഇസ്മ കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. മറ്റൊന്ന് അൽ ഹദീഖത്തു ജമീലത്തുൻ, പൂന്തോട്ടം ഭംഗിയുള്ളതാണ്. അൽ ഹദീഖത്തു എന്ന ഇസ്മിയ ഇസ്മ കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. മറ്റൊന്ന് അള്ളാഹു നൂറുസ്സമാവാത്ത്, അള്ളാഹു ആകാശങ്ങളെ പ്രകാശമാണ്. അള്ളാഹു എന്ന ഇസ്മ കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്.
ഇനി അഞ്ചാമത്തെ നോക്കൂ, നുസറിഫ്, സർഫാക്കി ഫിൽ ചെയ്യാനാണ്. ലാ തക്തുബു ലാ തക്തുബാനി ലാ തക്തുബൂന ലാ തക്തുബീന ലാ തക്തുബാനി ലാ തക്തുബ്ന ലാ അക്തുബു ലാ നക്തുബു. മറ്റൊന്ന് മാ ദഹബ്ത മാ ദഹബ്തുമാ മാ ദഹബ്തും മാ ദഹബ്തി മാ ദഹബ്തുമാ മാ ദഹബ്തുന്ന മാ ദഹബ്തു മാ ദഹബ്നാ. മറ്റൊരു ഫീല് തമുദ്ദൂന തമുദ്ദീന തമുദ്ദാനി തംദുദുന അമുദ്ദു നമുദ്ദു. സർഫാക്കിയിട്ട് തന്നെ പഠിക്കണം, എന്നാൽ മാത്രമേ ഇത് പൂരിപ്പിക്കാൻ കഴിയുള്ളൂ. ആറാമത്തെ നുജീബ് ഉത്തരമെഴുതാം. ചോദ്യം 1, അൽ അംറു നൗആനി മാഹുമ, അംറ് രണ്ട് വിധം ഏതെല്ലാം? ഒന്ന് അംറ് ഗായിബ്, രണ്ടാമത്തത് അംറ് ഹാദിർ. രണ്ടാമത്തെ ചോദ്യം അൽ ജുംലത്തുൽ ഇസ്മിയത്തു മാഹിയ, ഇസ്മിയായ ജുംല എന്നാൽ എന്താകുന്നു? അൽ ജുംലത്തുല്ലത്തി തുബ്ദഉ ബിസ്മിൻ തുസമ്മ ജുംലത്തുൽ ഇസ്മിയ, ഇസ്മ കൊണ്ട് തുടങ്ങപ്പെടുന്ന ജുംലക്കാണെന്ത് പറയാ? ഇസ്മിയ ജുംല എന്ന് പറയുന്നത്.
ഇനി ഏഴാമത് ഉത്തർജിമു നമുക്കൊന്ന് പരിഭാഷപ്പെടുത്താം. ഒന്ന്, ളുരിബ റജുലു ഫീ ളുൽമത്തിൽ ലൈലി. എന്തർത്ഥം? ഇരുളിന്റെ മറവിൽ പുരുഷൻ അടിക്കപ്പെട്ടു. രണ്ടാമത്തത്, അന അജീഉ ഇലൽ മദ്രസത്തി ഗദൻ, ഞാൻ നാളെ മദ്രസയിലേക്ക് വരും എന്നാണ്. അല്ലാഹു തആല നന്നായി പഠിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. എല്ലാ പരീക്ഷകളിലും ഉന്നതിയെ നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.